പെണ്ണ് കാണാൻ പോയിടത്ത് പെണ്ണിനെ പാട്ട് പാടി കേൾപ്പിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ദുര്യോഗം എനിക്കുണ്ടായി. എന്നാൽ അപ്പോൾ നിങ്ങൾ ചോദിക്കും, അതിനെയാണോ കെട്ടിയെന്നല്ല, അതിനെയല്ല കെട്ടിയത്. അതാണ് ഇതിനകത്തുണ്ടായിരുന്ന ഒരു ട്വിസ്റ്റ്. കെട്ടേണ്ടി വന്നത് എൻ്റെ കൂട്ടത്തിൽ അന്ന് പെണ്ണ് കാണാൻ വന്ന ജ്യേഷ്ഠത്തിയുടെ ഏറ്റവും ഇളയ അനിയത്തിയാണ് പിന്നീട് കെട്ടാൻ സാധിച്ചത്. അത് ഇതേ ദിവസം തന്നെയാണ് ഞാൻ പോയത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മാർച്ച് പതിനാറിനാണ് ഈ പെണ്ണ് കാണാൻ ചടങ്ങിന് പോയത്. അപ്പോൾ അതേ ദിവസം തന്നെ ഇത് ഒത്തു വന്നപ്പോഴത്തേക്ക് എനിക്ക് അതൊരു ഒരു ഒരു വല്ലാത്തൊരു രസം പോലെ തോന്നി. അപ്പോൾ അതുകൊണ്ട് അന്ന് അവിടെ പാടിയ പാട്ടാണ് ഈ പഴയ പാട്ട് ഞാൻ ഇവിടെ പാടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനകത്ത് തെറ്റുകുറ്റങ്ങളൊക്കെ കാണാം, സാധനം ക്ഷമിക്കുക. കളകളം കായലോളങ്ങൾ പാടും കഥകൾ, കളകളം കായലോളങ്ങൾ പാടും കഥകൾ. ഒരു മുത്തുപോല പെൺകിടാവിൻ കുട്ടനാടൻ പെൺകിടാവിൻ കത്തും നോകൾ പൂക്കളായി നറും തെച്ചി പൂക്കളായി കണ്ണുനീർ വാർക്കും കഥകൾ. കളകളം കായലോളങ്ങൾ പാടും കഥകൾ. വിരഹിണി നീ വാർക്കും കണ്ണുനീർ കതിർമണിയായി മണ്ണിൽ നിളവേ. വിരഹിണി നീ വാർക്കും കണ്ണുനീർ കതിർമണിയായി മണ്ണിൽ നിളവേ. അത് വയൽക്കിളികൾ കൊയ്തുപോയി, വളവിലുക്കി കൊയ്തുപോയി, ആനേം കേറാ കാട്ടിലും പിന്നെ ആടും കേറാ മേട്ടിലും ചെന്നു വിതച്ചു. കളകളം കായലോളങ്ങൾ പാടും കഥകൾ. കറുത്ത പെണ്ണെ നിന്നെ കാണുവാൻ കടൽ തീര പോൽ കേഴും കാമുകൻ. കറുത്ത പെണ്ണെ നിന്നെ കാണുവാൻ കടൽ തീര പോൽ കേഴും കാമുകൻ. ആ പവിഴമല്ലി പൂത്തതീക്കിൽ അവനെ എന്നോ കണ്ടുവോ നീ? ഏതോ സ്വപ്നം കണ്ണിലും പിന്നെ ഏതോ ഗാനം ചുണ്ടിലും എന്നെ പൊതിഞ്ഞു. കളകളം കായലോളങ്ങൾ പാടും കഥകൾ. ഒരു മുത്തുപോല പെൺകിടാവിൻ, കുട്ടനാടൻ പെൺകിടാവിൻ കത്തുന്നോകൾ പൂക്കളായി നറും തെച്ചി പൂക്കളായി കണ്ണുനീർ വാർക്കും കഥകൾ. കളകളം കായലോളങ്ങൾ പാടും കഥകൾ. Thank you.